PFI രാജ്യവിരുദ്ധ കൊലപാതക കേസിൽ ഒളിവിലുള്ള പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി NIA. PFI ഭീകരവാദ സംഘത്തിലെ ഏഴുപേർ കൂടി ഇനിയും പിടിയിലാകാനുണ്ട്. എ ശ്രീനിവാസൻ വധക്കേസിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതി ഷാഹുൽ ഹമീദ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. ഷാഹുൽ ഹമീദിനെ NIA കസ്റ്റഡിയിൽ വിശദമായി ചോദ്യം ചെയ്യും.
UAPA ചുമത്തപ്പെട്ട നിരോധിത ഭീകര സംഘടന PFIക്കെതിരായ രാജ്യവിരുദ്ധ കേസുകളും പാലക്കാട്ടെ RSS പ്രവർത്തകൻ എ ശ്രീനിവാസനെ ഭീകരവാദികൾ ആസൂത്രിതമായി കൊലപ്പെടുത്തിയ കേസും ഒരുമിച്ചാണ് NIA അന്വേഷിച്ചത്. രണ്ട് കേസുകളിലുമായി 71 പ്രതികളാണുള്ളത്. ഇതിൽ 64 പ്രതികളാണ് പിടിയിലായിട്ടുള്ളത്. ഇനിയും കണ്ടെത്താനുള്ള 7 പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് NIA. ഇവരിൽ പലരും കൃത്യത്തിന് ശേഷം വിദേശത്തേക്ക് കടക്കുകയായിരുന്നു. എ ശ്രീനിവാസൻ വധക്കേസ് ഗൂഢാലോചനയിൽ പങ്കാളിയാണെന്ന് കണ്ടെത്തിയ 55-ാം പ്രതി ഷാഹുൽ ഹമീദ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. ഒമാനിലേക്ക് കടന്ന പ്രതിയെ ഇന്റർപോൾ സഹായത്തോടെയായിരുന്നു പിടികൂടിയത്. ഗൂഢാലോചനയ്ക്കൊപ്പം മറ്റു പ്രതികളെ ഒളിവിൽ കഴിയാൻ സഹായിച്ചതും ഷാഹുൽ ഹമീദായിരുന്നു. പ്രതിയെ കസ്റ്റഡിയിൽ വിശദമായി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് NIA. ജനം, കൊച്ചി.